ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد. വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ മുഖ്യാതിഥി, പ്രശസ്ത മാധ്യമപ്രവർത്തകനും ആക്ടിവിസ്റ്റുമായ വെങ്കടേഷ് രാമകൃഷ്ണൻ സാർ, സാറിൻ്റെ സംസാരത്തിന് വിഘാതമാവാത്ത വിധം ഒരാമുഖമെന്നോണം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. സാമൂഹികമായ ഒട്ടേറെ വിചാരങ്ങളിൽ, മനുഷ്യത്വപരമായ ഒട്ടേറെ ആലോചനകളിൽ നമ്മളെല്ലാവരും നിമഗ്നരായിരിക്കുന്ന വല്ലാത്തൊരു ചരിത്രസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോഴും നമ്മുടെയൊക്കെ മനസ്സുകൾ വയനാട്ടിലെ ആ ചളിയിൽ ആഴ്ന്നിറങ്ങുന്നുണ്ട്. ആ ചളിക്കുണ്ടിനകത്ത് പൊലിഞ്ഞുപോയ അനേകം മനുഷ്യരെക്കുറിച്ച് ഓർക്കാതെ നമുക്കീ വേദിയിലോ ഈ സദസ്സിലോ മനസ്സിരുത്തി ഇരിക്കാനാവില്ല. നമ്മളിരിക്കുന്ന ഇടങ്ങളെ വിശ്വസിച്ചാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഈ ഇടങ്ങൾ നമുക്ക് എത്രത്തോളം വിശ്വസനീയമാണ് എന്ന് നമുക്കറിയില്ല. കൂരിരുട്ടിൽ ആർത്തു പെയ്യുന്ന മഴയിൽ പേടിപ്പിക്കുന്ന ശബ്ദങ്ങൾക്കിടയിൽ ആ കുടുംബങ്ങൾ വാതിലുകൾ കൊട്ടിയടക്കുകയായിരുന്നു ചെയ്തത്. ഇനി ഞങ്ങൾക്ക് ആകെ ഞങ്ങളുടെ വീട് മാത്രമാണ് പ്രതീക്ഷ എന്ന നിലക്ക് അവർ വീട്ടിനകത്തേക്ക് ഒതുങ്ങുകയായിരുന്നു. ആ കുടുംബങ്ങളാണ് ഒന്നടങ്കം വീടുൾപ്പെടെ ഒലിച്ചു പോയിരിക്കുന്നത്. അവിടെ നമ്മുടെ സഹോദരന്മാർ വളരെയേറെ പേർ ഇന്നലെയും വയനാട്ടിൽ പോയപ്പോൾ കാണാൻ കഴിഞ്ഞ കാഴ്ചകൾ, അനേകമനേകം മനുഷ്യർ, അനേകമനേകം മനുഷ്യർ മനുഷ്യർ എന്നതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുകയായിരുന്നു. മനുഷ്യത്വം എന്നതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുകയായിരുന്നു. ഭക്ഷണം കൊടുക്കുന്നവർ വഴിനീളെ നിന്ന് മത്സരിക്കുകയാണ് ഭക്ഷണം കൊടുക്കാൻ. യഥാർത്ഥത്തിൽ മത്സരിക്കുകയാണ്. എൻ്റെ ഭക്ഷണം വാങ്ങൂ, എൻ്റെ ഭക്ഷണം വാങ്ങൂ എന്ന് മത്സരിച്ച് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മനുഷ്യർ. നമുക്ക് അവിടെയുള്ള അനേക പ്രയാസങ്ങളും വിഷമങ്ങളും അറ്റുപോയ ശരീരങ്ങളുടെ ഭാഗങ്ങൾ ആളറിയാതെ തിരിച്ചറിയാതെ പൊതിഞ്ഞു വെച്ച് അറിയുന്ന വിശേഷങ്ങൾ ആ പൊതിക്ക് മുകളിൽ എഴുതി വെച്ചിരിക്കുന്ന അനേക ശരീരഭാഗങ്ങളെ കണ്ടുകൊണ്ടാണ് നമ്മൾ ക്യാമ്പുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. പക്ഷേ അങ്ങനെ വരുന്ന നമ്മെ ആ ശരീരഭാഗങ്ങൾ ഏറ്റി നടക്കുന്ന മനുഷ്യർ നമ്മെ അത്ഭുതപ്പെടുത്തി കളയുന്നുണ്ട്. അവരുടെ ഈ മത്സരം നമ്മെ വല്ലാതെ നമ്മുടെ മനസ്സകങ്ങളിലേക്ക് ഇറങ്ങുന്നുണ്ട്. എവിടെ നിന്ന് വന്നവരാണെന്ന് ചോദിക്കുമ്പോൾ കിലോമീറ്ററുകൾ താണ്ടി പല ജില്ലകളിൽ നിന്ന് പലയിടത്തു നിന്ന് കിട്ടിയ വാഹനങ്ങൾ പിടിച്ച് വന്നവരാണ്. എവിടെ നിന്ന് കിട്ടുന്നു ഈ ഭക്ഷണ സാമഗ്രികൾ എന്ന ചോദ്യത്തിന് അത് വന്നുകൊണ്ടേയിരിക്കുന്നു, ഞങ്ങൾ വിതരണം ചെയ്യുന്നു എന്ന് പറയുന്ന മനുഷ്യർ. ആ മനുഷ്യർ നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കൂടി നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ഏറ്റിക്കൊണ്ടുവന്ന കുട്ടി കയറിൽ തൂങ്ങി ഞാൻ ഇവിടെ എത്തും വരെ ആകാശത്തേക്ക് മിഴിനട്ട് നോക്കുക മാത്രമായിരുന്നു, ഒന്നും ശബ്ദിച്ചില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കുട്ടി ഒന്ന് ഒച്ച വെച്ചത്. അത് കണ്ടപ്പോൾ എനിക്ക് അവന് ഉമ്മ വയ്ക്കാതിരിക്കാനായില്ല എന്ന് ഒരു സന്നദ്ധ പ്രവർത്തകൻ ഒരു കുട്ടിയെ ഏറ്റി പുറത്തു വന്ന ശേഷം പറഞ്ഞത് നാം കേട്ടിട്ടുണ്ട്. ഇന്നലെയും മെനിയാന്നൊക്കെയായി മനുഷ്യരെ, മനുഷ്യഗന്ധത്തെ നാം അറിയുകയാണ്. മനുഷ്യർ, മനുഷ്യൻ, ഹാ എത്ര സുന്ദരമായ പദം, എത്ര സുന്ദരമായ പദം എന്ന് സാഹിത്യം മനുഷ്യത്വത്തെ വിളിച്ചു പോയിട്ടുണ്ട്. The only thing that redeem mankind is cooperation, cooperation, cooperation എന്ന് ബെർട്രൻ റസൽ വളരെ നേരത്തെ വിയറ്റ്നാം യുദ്ധകാലത്തെ മനുഷ്യത്വത്തിൻ്റെ അനേകമനേകം കുരുതികൾക്കിടയിൽ നിന്ന് അനേക മനുഷ്യരെ കണ്ടെത്തിയ റസൽ സംസാരിച്ചു പോയിട്ടുണ്ട്. മനുഷ്യരെ മുന്നോട്ട് നയിക്കുന്ന ഒരേ ഒരേ ഒരു വികാരം അത് കോഓപ്പറേഷനാണ്, സഹകരണം, സഹകരണം, സഹകരണം. ആ സഹകരണം എവിടെ നിന്നുണ്ടാവുന്നു? ആ സഹകരണം നമുക്കകത്തെങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്ന് ചോദിക്കുന്നിടത്താണ് നമ്മൾ ഇക്കാലത്തും ഈ പ്രതിസന്ധികൾക്കിടയിലും നമ്മളിങ്ങനെ വളരെ ക്ഷുബ്ധമായ പ്രക്ഷുബ്ധമായൊരു മനസ്സോടുകൂടെയും നമ്മൾ ഈ മൈക്കയ്ക്ക് മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്നതിൻ്റെ പ്രചോദനം എവിടെ നിന്ന് ഈ സഹകരണം ഉൽപ്പാദിപ്പിക്കപ്പെടും, എവിടെ നിന്ന് ഈ മനുഷ്യത്വം ഉത്ഭവിക്കുമെന്ന ചോദ്യത്തിൽ നിന്നാണ്. അതുമാത്രമാണ് നമ്മെ ഈ സാഹിത്യ പ്രവർത്തനത്തിലേക്ക് നയിക്കുന്നത്. മനുഷ്യരെ നിലനിർത്തണം, മനുഷ്യരെ നിലനിർത്തണം. എന്തെല്ലാം അപശബ്ദങ്ങൾ കേട്ടാലും മനുഷ്യരെ നിലനിർത്തണം, മനുഷ്യരെ നിലനിർത്തണം. അവിടെ മാത്രമാണ് നമ്മുടെ പ്രതീക്ഷ, നിലനിൽക്കുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ നമുക്ക് അങ്ങേയറ്റത്ത് ഉറപ്പുണ്ട് എന്നതിനാൽ നമ്മൾ ആ മനുഷ്യരെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ആ മനുഷ്യരെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് മനുഷ്യത്വത്തെ മുന്നോട്ട് നയിക്കുക എന്ന ചോദ്യത്തിനും റസൽ തന്നെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. ചരിത്രത്തെ വിശകലനം ചെയ്ത ദീർഘമായ സംസാരത്തിനിടെ അവസാനത്തിൽ റസൽ പറയുന്നു, മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് മനുഷ്യരെ മുന്നോട്ട് നയിക്കുക, അവരെ നിലനിർത്തുക, ചരിത്രത്തെ അതിൽ ബാക്കിയാക്കുക. അതിൽ അതിപ്രധാനമായി റസൽ പറഞ്ഞ അവസാനത്തെ പോയിന്റ്, അത് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനകത്തെ അങ്ങേയറ്റത്തെ ആ വേദനയാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് an unbearable pity towards the sufferings of the mankind. മനുഷ്യരനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് ആലോചിച്ച് അസഹനീയമായൊരു പ്രയാസം നിങ്ങളുടെ അകത്തിങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കുക. ആ പുകച്ചിലാണ് മനുഷ്യത്വത്തെ നിർവഹിക്കുക, ആ പുകച്ചിലാണ് മനുഷ്യത്വത്തെ നിലനിർത്തുക. ആ പുകച്ചിലിൻ്റെ പേരാണ് മനുഷ്യൻ.
ആ പുകച്ചിലിൻ്റെ പേര് മാത്രമാണ് മനുഷ്യൻ. അറ്റുപോയ ശരീരകഷ്ണങ്ങളെ നോക്കി നമുക്ക് പറയാനാവുന്നത് മാത്രമാണ് മനുഷ്യൻ എന്നത്. ആ അൺബെയറബിൾ പിറ്റിയാണ്, അസഹനീയമായ ആ പ്രയാസം. എങ്ങനെ നമുക്ക് ആ മനുഷ്യരെ ഓർത്തോർത്തെടുക്കാനാകും? എങ്ങനെ ആ മനുഷ്യനെ നമുക്ക് ഓർത്തോർത്തെടുക്കാനാകും? എങ്ങു മനുഷ്യനു ചങ്ങല കൈകളിൽ അങ്ങൻ കൈകൾ നൊന്തിടുകയാ, നെങ്ങോ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു എന്ന് NV Krishna Warrier Africa എന്ന കവിതയിൽ പറയുന്നുണ്ട്. കവിതയുടെ പേര് തന്നെ ആഫ്രിക്ക എന്നാണ്. ആ കവിതയുടെ ഒരു വശത്ത് കൃഷ്ണവാര്യർ പറയുന്നതും ആഫ്രിക്കയെ ചൊല്ലിയാണ്. എൻ്റെ നാടിൻ്റെ പേര് ആഫ്രിക്കയാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ NV Krishna Warrier തയ്യാറായിട്ടുണ്ട്. എൻ്റെ നാടിൻ്റെ പേര് ആഫ്രിക്ക എന്നാണ്. ആഫ്രിക്കയിൽ അനേക മനുഷ്യർ വേദന തിന്നുന്നു എന്ന വിചാരത്തിൽ നിന്നാണ് എൻ്റെ നാടിൻ്റെ പേര് വയനാടാണ് എന്ന് എനിക്ക് വിളിച്ചു പറയേണ്ടി വരുന്നത്. ഞാൻ കൂടി ഒരു വയനാട്ടുകാരനാണ് എന്ന് ഞാൻ പറയുന്നത്, ഞാനൊരു ആഫ്രിക്കക്കാരനാണ് എന്ന് പറഞ്ഞൊരു വികാരമാണത്. ഞാനൊരു ആഫ്രിക്കക്കാരനാണ്. എവിടെയാണോ മനുഷ്യന് വേദനയുള്ളത് അവിടെയാണ് ഞാൻ. ആ വേദന എൻ്റെ കൂടി പുറത്താണ് വീഴുന്നത്, അതെൻ്റെ പുറത്താണ് വീണത്. ആ വിഷമം എൻ്റേതു കൂടിയാണ്. ഈ ബോധം എങ്ങനെ മനുഷ്യർക്കകത്ത് നിക്ഷേപിക്കാനാവുമെന്ന ആലോചനയാണ് SSFനെ സാഹിത്യോത്സവിലേക്ക് നയിക്കുന്നത്. അനേക മനുഷ്യരുടെ മനസ്സിൽ ഇവിടെ സ്വാഗതത്തിലും അധ്യക്ഷ ഭാഷണത്തിലും നിങ്ങളാ എണ്ണങ്ങളെ കേട്ടുവല്ലോ. അനേക മനുഷ്യരുടെ മനസ്സിൽ എങ്ങനെയാണ് ഒരു സാഹിത്യ പ്രവർത്തനം തീക്കോരിയിടുന്നത്, അവരുടെ മനസ്സുകളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അസ്വസ്ഥതയിൽ നിന്ന്, ആ ഇരിക്കപ്പൊറുതിയില്ലായ്മയിൽ നിന്ന് അവർ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെ എന്ന് ഈ വേദി ഉൾപ്പെടെയുള്ള വേദികൾ നമ്മോട് സാക്ഷ്യം പറയുന്നുണ്ട്. വിദ്യാർത്ഥികളാണ് ഇതിൻ്റെ സംവിധായകർ, വിദ്യാർത്ഥികളാണ് ഇതിൻ്റെ പ്രയോജനം ഏറ്റുവാങ്ങുന്നവർ. അവർ തന്നെയാണ് മാസങ്ങളോളം ഇതിനെ ചൊല്ലി വേപത് പൂണ്ട് നടക്കുന്നവർ. അവർ തന്നെയാണ് 500-ലധികം കാസർഗോഡ് ജില്ലയിലെ യൂണിറ്റുകളിൽ, കേരളത്തിലെ 6000-ലധികം യൂണിറ്റുകളിൽ ഈ വിചാരവുമായി ഈ മാസങ്ങളിലൂടെ കടന്നുപോയത്. 6 ലക്ഷത്തിലധികം പേരാണ് ഇതിനകം സാഹിത്യോത്സവിൽ മത്സരിച്ച് കടന്നുപോയത് കേരളത്തിലുടനീളം. 6 ലക്ഷം വിദ്യാർത്ഥികൾ. ഈ 6 ലക്ഷം വിദ്യാർത്ഥികളുടെ മനസ്സിനകത്ത് എന്തിനെയാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്? അതിൻ്റെ പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അൻ അൺബെയറബിൾ പിറ്റി, അസഹനീയമായൊരു സങ്കടം, ഒരു വ്യഥ, ഒരു നെരിപ്പോട്, ഒരു പുകച്ചിൽ, ഒരു ഇരിക്കപ്പുറതിയില്ലായ്മ, അൻ അൺറെസ്റ്റ്. ഗാന്ധി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇന്ത്യയെ സൃഷ്ടിക്കാനാവുമെന്ന്, ഇന്ത്യയെ നിലനിർത്താനാവുമെന്ന്. അദ്ദേഹം പറയുന്നത് discontent and unrest, discontent and unrest. നിങ്ങൾക്ക് ഒരു അസംതൃപ്തിയും ഒരു അസ്വസ്ഥതയും ഉണ്ടാവണം. ലഭിച്ച കാര്യങ്ങളെക്കുറിച്ച്, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ചുറ്റുപാടുകളെക്കുറിച്ച് നോക്കി okay, country is well and good, എല്ലാം ക്ലിയറാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വസ്ഥമായി ഇരിക്കുകയാണോ? അല്ല, നിങ്ങൾ അപ്പോഴും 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 അവസാനത്തെ മനുഷ്യൻ, അൺ ടു the last, അവസാന മനുഷ്യൻ, അവസാന മനുഷ്യൻ, ആ ക്യൂവിലെ അവസാന മനുഷ്യൻ, അവനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്കൊരു അസ്വസ്ഥത, എന്ത് കിട്ടിയിട്ട് ഒരു തികയായ്മ. പടച്ചോനെ, അയാൾ പടച്ചോനെ അയാൾ എന്നൊരു വിചാരം നിങ്ങൾക്കകത്തുണ്ടാക്കുക. ആ വിചാരം മാത്രമാണ് നിങ്ങൾ ഹിന്ദുസ്ഥാനെ സൃഷ്ടിക്കാൻ നിങ്ങൾ ഈ വിദ്യാർത്ഥികളിൽ നിറയ്ക്കേണ്ടത് എന്ന് ഹിന്ദ് സ്വരാജിൽ 909 ഗാന്ധി പറഞ്ഞു വെച്ചു പോയിട്ടുണ്ട്. Discontent and unrest. ആ ഡിസ്കണ്ടന്റും അൺറെസ്റ്റും വിദ്യാർത്ഥികളുടെ മനസ്സിൽ കോരിക്കോരി നിറയ്ക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ പണി. ആ പണിയുടെ ഫലത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇവിടെയുള്ള ഈ സാഹിത്യോത്സവങ്ങൾ, ഡിവിഷൻ സാഹിത്യോത്സവങ്ങൾ അനുഭവിച്ചു വന്നവരാണ് ഒട്ടേറെ പേർ ഇവിടെ. കേരളത്തിൽ ഒട്ടുവളരെ സാഹിത്യകാരന്മാർ, പത്രപ്രവർത്തകർ നമ്മുടെ സാഹിത്യോത്സവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങളും അവരുടെ പ്രമേയങ്ങളും അവർ നമ്മോട് പങ്കുവച്ചിട്ടുണ്ട്. അവരുൾപ്പെടെ എല്ലാവരും കണ്ടുപോയ ഒരു രംഗമുണ്ട്. അത് ഈ വിദ്യാർത്ഥികൾ സാഹിത്യോത്സവത്തിന് വേണ്ടി അധ്വാനിക്കുന്ന അധ്വാനമാണ്. ആ അധ്വാനത്തിൻ്റെ വിലയാണ്. നമ്മൾ എന്തിനെക്കുറിച്ചാണ് ഈ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പുതിയ തലമുറയെ ഉപദേശിക്കാനാവുന്നില്ല എന്നതാണ് നമ്മുടെ പ്രയാസം. അവരെ എങ്ങനെ ഉപദേശിക്കും? അവർ ഉപദേശങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നതാണ് നമ്മുടെ ബേജാറ്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്കൊരാളെ ഉപദേശിക്കാനാവുക? എങ്ങനെയാണ് നിങ്ങൾക്കൊരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാവുക? അതിന് ആർക്കും ഇഷ്ടമില്ലാത്ത ദേശമേതെന്ന ചോദ്യത്തിന് വിദ്യാർത്ഥികൾ പറഞ്ഞ ഉത്തരമായി ഞാൻ കേട്ടു ഒരു ക്വിസ് പ്രോഗ്രാമിൽ, ഉപദേശമാണ് ആർക്കും ഇഷ്ടമില്ലാത്ത ദേശമെന്ന്. വിദ്യാർത്ഥികൾ ആ ലോകത്ത് ജീവിക്കുമ്പോൾ എങ്ങനെ അവരെ നമ്മൾ നന്മയുടെ വഴിയിൽ അവരെ കൊണ്ടുവരും? അതിലേറ്റവും നല്ല വഴി ആ നന്മയുടെ പ്രയോക്താക്കളെയാക്കി അവരെ മാറ്റുക. അതേക്കുറിച്ച് ആലോചിച്ച് നിരന്തരം തലപുണ്ണാക്കുന്നവരാക്കി അവരെ മാറ്റുക. എങ്കിൽ പിന്നെ നിങ്ങൾ അവരെ ഉപദേശിക്കേണ്ടി വരില്ല, അവർ അതിനകത്ത് കയറിയിരിക്കും. നിങ്ങൾ പുറത്ത് നിന്ന് ഉപദേശിച്ച് നന്നാക്കി കളയേണ്ടി വരില്ല, അവരതിനകത്തെ പ്രയോജകരായി മാറും. എന്നിട്ട് നിങ്ങൾക്ക് പറയേണ്ടി വരും, അയ്യോ ഇവൻ ഉറങ്ങുന്നില്ലല്ലോ, ഇവൻ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, ഇവൻ മീറ്റിങ്ങുകൾ, ആലോചനകൾ, പദ്ധതികൾ, പരിപാടികൾ എന്ന് പറഞ്ഞ് എങ്ങോട്ടാണ് ഈ പായുന്നത്, എന്തുകൊണ്ട് ഇവനൊരു ഇക്കപ്രതി വരുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തെ സൃഷ്ടിക്കാൻ, അത്രയും മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കാൻ, അത്രയും വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചെടുക്കാനാണ് സാഹിത്യോത്സവ് പരിശ്രമിക്കുന്നത്. നിരന്തരമായി മനുഷ്യരിലേക്ക് പരന്നൊഴുകാൻ, മനുഷ്യരിലേക്ക് പരന്നൊഴുകാൻ. അനേക മനുഷ്യരെ അവഗണിക്കപ്പെടുന്നുണ്ട് എന്ന വിചാരത്തിൽ നിന്ന് നമ്മൾ മറകൾ കെട്ടി മറച്ചു വെക്കുന്ന ചേരികൾക്കകത്തുള്ള മനുഷ്യരെ കൂടി കാണാൻ നമ്മൾ ഉയർന്ന മതിലുകൾ കെട്ടി അപ്പുറത്താക്കി വെച്ചവർ, അപ്പുറത്താക്കി വെച്ചവർ, ആ അപ്പുറത്താക്കി വെച്ചവരെ കുറിച്ച് ചോദിക്കാൻ, ആരെ നിങ്ങൾ മതിലിനപ്പുറം നിർത്തും എന്ന ചരിത്രപ്രധാനമായ ചോദ്യം ചോദിക്കാൻ, who will you wall in and who will you wall out എന്ന് റോബർട്ട് ഫ്രോസ്റ്റ് അദ്ദേഹത്തിൻ്റെ മെൻഡിങ് വാൾസ് എന്ന കവിതയിൽ ചോദിക്കുന്നുണ്ട്. കവിത അതിദീർഘമാണ്. മനുഷ്യർ മതിലുകൾ സൃഷ്ടിക്കുന്നതിനെ കുറിച്ചാണ്. തൻ്റെ തോട്ടത്തിന് ചുറ്റും രണ്ട് അയൽവാസികൾ അവരുടെ സ്ഥലത്തിന് അതിരിൽ കെട്ടിയ മതിൽ പൊളിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. മതിൽ പുനരുജ്ജീവിപ്പിക്കണമെന്നൊരാൾ പറയുമ്പോൾ മറ്റേയാൾ ചോദിക്കുന്നതാണ് എന്തിന്? അപ്പോൾ അയാൾ പറയുന്ന മറുപടി, ഗുഡ് Fences make good neighbours. നല്ല മതിലുകൾ നല്ല അയൽക്കാരെ സൃഷ്ടിക്കുമെന്നാണ്. നല്ല മതിലുകൾ നല്ല അയൽക്കാരെ സൃഷ്ടിക്കും. പ്രശ്നങ്ങളില്ലാതിരിക്കാൻ നല്ല മതിലുണ്ടാവുന്നതല്ലേ. അല്ലെങ്കിൽ നിങ്ങളുടെ പശു ഇവിടെ വന്നു, അത് തിന്നു, നിങ്ങളുടെ കുട്ടി ഇവിടെ കയറി അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തമ്മിൽ ശണ്ഠയാവും. അതിൽ നല്ല നല്ല മതിലും കെട്ടേക്കാം. Good fences make good neighbours എന്ന ഒരു കുയുക്തിയുണ്ട്. ആ കുയുക്തിക്കെതിരെ ഫ്രോസ്റ്റ് ഉന്നയിക്കുന്ന രണ്ടാമൻ്റെ വാദമാണ് അതിപ്രധാനമായ വാദം. രണ്ടാമൻ ചോദിക്കുന്നത് ശരിയാണ്, നിങ്ങൾക്ക് മതിലൊക്കെ കെട്ടാം, പക്ഷേ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. I would like to ask to anyone who mend a wall. ആരൊക്കെ മതിൽ കെട്ടുന്നോ അവരോടൊക്കെ എനിക്ക് ഒരൊറ്റ ചോദ്യം ചോദിക്കാനുണ്ട്. അതിൻ്റെ മനസ്സിൻ്റെ ഒരു ചോദ്യമാണ്. ആ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ മതിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരെ നിങ്ങൾ അകത്താക്കും, ആരെ നിങ്ങൾ പുറത്താക്കും? Who will you wall in and whom will you wall out? ആരെ നിങ്ങൾ അകത്ത് നിർത്തും, ആരെ നിങ്ങൾ പുറത്ത് നിർത്തും? ആരെ പുറത്ത് നിർത്താൻ നിങ്ങൾക്ക് അവകാശമുണ്ട്? നിങ്ങൾക്ക് ആരെ പുറത്തു നിർത്താനാവും? വരിയിൽ അവസാനത്തെ മനുഷ്യൻ വരെ എത്തും വരെ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകാൻ നിങ്ങൾക്ക് എന്ത് അവകാശം? നിങ്ങൾക്ക് എന്ത് അവകാശം? നിങ്ങൾക്ക് ആരെ മാറ്റി നിർത്താനാവും? അനേക മനുഷ്യർ നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് അത്രയൊന്നും ആവില്ല, ഞങ്ങൾ കുറച്ച് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് പോകുമ്പോൾ ആരെ നിങ്ങൾ പുറത്താക്കും? നിങ്ങളുടെ ചരിത്രഗ്രന്ഥത്തിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞ് എത്ര പേരെ നിങ്ങൾ പുറത്തു നിർത്തും? എത്ര പേരെ നിങ്ങൾ പുറത്തു നിർത്തും? നിങ്ങളുടെ ചരിത്രഗ്രന്ഥങ്ങൾ ആരുടേതാണ്? ഈ ചോദ്യമാണ് സാഹിത്യം ചോദിച്ച ചോദ്യം. ഈ ചോദ്യമാണ് സാഹിത്യം ചോദിച്ച ചോദ്യം. ആ ചോദ്യത്തെയാണ് സാഹിത്യത്തിനകത്ത് നിന്ന് SSF നിരന്തരമായി വീണ്ടും വീണ്ടും തോണ്ടി തോണ്ടി പുറത്തിടുന്നത്. ആ ചോദ്യത്തെ പുറത്തിടുക. മനുഷ്യർ, മനുഷ്യർ, ആരെ നിങ്ങൾ പുറത്താക്കും, ആരെ നിങ്ങൾ അകത്താക്കും? എന്ത് ക്രൈറ്റീരിയ വെച്ച് നിങ്ങൾ മനുഷ്യരെ വേർതിരിക്കും? എന്ത് വെച്ച് നിങ്ങൾ മതിലുകൾ പണിയും? എങ്ങനെ നിങ്ങൾ ഉപേക്ഷ സ്വീകരിക്കും? അവസാനത്തെ മനുഷ്യൻ, അതാണ് നമ്മുടെ ടാലിസ്മൻ. എനിക്ക് ആകെ നിങ്ങൾക്ക് തരാനുള്ള സൂത്രവാക്യം, നിങ്ങൾക്ക് തരാനുള്ള ഒറ്റമൂലി, എൻ്റെ ടാലിസ്മൻ എന്താണെന്ന് ചോദിച്ചാൽ അവസാന മനുഷ്യരെ നോക്കൂ, അയാൾക്ക് ഉപകാരമെങ്കിൽ മുന്നോട്ട് പോവൂ, അല്ലെങ്കിൽ ഒഴിവാക്കൂ എന്ന് മഹാത്മാഗാന്ധിയാണ് നമ്മുടെ രാജ്യത്തിന് അങ്ങനെ പറഞ്ഞു കൊടുത്തത്. ആ ടാലിസ്മൻ നിർദ്ദേശിച്ചത്, ആ ഒറ്റമൂലി നമുക്ക് നൽകിയത്, അവസാനത്തെ മനുഷ്യൻ, അവസാനത്തെ മനുഷ്യൻ. ഈ അവസാനത്തെ മനുഷ്യൻ എന്ന ആഗ്രഹമാണ് സാഹിത്യത്തെയും മുന്നോട്ട് നയിച്ചതെങ്കിൽ ആ വിചാരത്തിൽ നിന്നുകൊണ്ട് സാഹിത്യത്തെ ഏറ്റെടുക്കാൻ ഒരബദ്ധ സഞ്ചാരത്തിന് വേണ്ടിയല്ല, ഒരാഘോഷത്തിന് വേണ്ടിയല്ല, ഒരു വല്ലാത്ത സുഖകരമായ ജീവിതം നയിച്ച് നിങ്ങൾക്ക് സോഫയിൽ ചാരിയിരുന്ന് ചൊല്ലിക്കളയാൻ മാത്രമുള്ളതല്ല കവിത, അതിനുവേണ്ടിയുള്ളതല്ല നോവലുകൾ, കഥകൾ. അവകൾ വായിച്ചു തീരുമ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ അനേക മനുഷ്യർ ചോദ്യചിഹ്നങ്ങളായി എഴുന്നേറ്റ് നിൽക്കണം. ആ മനുഷ്യർ നിങ്ങൾക്ക് നിങ്ങളുടെ നാടുകളിലെ പല മനുഷ്യരുടെ പരകാല രൂപങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ എഴുന്നേറ്റ് വരണം. എന്നിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയാതെ ആവണം, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടണം.
അതാണ് കവിത. നിസാർ ഖബ്ബാനിയോട് ചോദിക്കുന്നുണ്ട്, കവിത എന്താണ്? ഖബ്ബാനി പ്രശസ്ത സിറിയൻ കവിയാണ്. നമുക്ക് വളരെയേറെ കവിതകളിലൂടെ ഖബ്ബാനിയെ അറിയാൻ കഴിയും. അല്പവാചകങ്ങൾ കൊണ്ട് വളരെ വേഗം നമ്മെ മറ്റൊരു ലോകത്തേക്ക് എടുത്തുകൊണ്ടുപോയി വെച്ച് കളയും ഖബ്ബാനി. നമ്മെ ചിന്തയുടെ മൂശയിലിട്ട് വാർത്ത് കളയും. ഖബ്ബാനി പറയുന്നുണ്ട്, കവിതയുടെ വാചകങ്ങൾ ഡിക്ഷണറിയിൽ നിന്ന് പെറുക്കുന്നവയല്ല. ഡിക്ഷണറിയിൽ നിന്ന് പെറുക്കി താളമൊപ്പിച്ച് ഘടിപ്പിച്ച് വെച്ച് ഒരു സൃഷ്ടി ഉണ്ടാക്കുന്നതല്ല കവിത. മറിച്ച് സാമൂഹികമായ അന്തരീക്ഷത്തിൽ നിന്ന് ആത്മാവാഹിച്ചെടുക്കുന്നവയാണ് കവിതയിലെ വാചകങ്ങൾ. സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്ന് ആത്മാവാഹിച്ചെടുക്കുന്നവ. അപ്പോൾ ചോദ്യങ്ങൾ വരും, എവിടെ എവിടെ എവിടെ, അയാളെ കാണുന്നില്ലല്ലോ, ഇയാളെ കാണുന്നില്ലല്ലോ എന്ന ചോദ്യം വരും. ആ ചോദ്യം വരുമ്പോഴാണ് സാഹിത്യം പൂർണ്ണമാവുന്നത്. അങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് ഭരണാധികാരികൾക്ക് ബോധമുണ്ടാവുന്നത്. അയ്യോ, എൻ്റെ രാജ്യം, എൻ്റെ രാജ്യം, എൻ്റെ രാജ്യം എന്ന് പറഞ്ഞ്, ഞാനാണ് രാജാവ് എന്ന് പറഞ്ഞ്, എന്നെ നോക്കൂ എന്ന് പറഞ്ഞ്, എൻ്റെ ശേഷം, ഞാൻ വന്നതിന് ശേഷം എന്തെല്ലാം കീർത്തിചക്രങ്ങളാണെന്ന് പറഞ്ഞ് പലരും പലരും നെഗളിച്ചുകൊണ്ടിരിക്കും, നെഗളിച്ചുകൊണ്ടിരിക്കും. എൻ്റെ രാജ്യം, എൻ്റെ കാലം, ഞാൻ വന്നപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയും. അങ്ങനെ അനേകം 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 പറച്ചിലുകൾക്ക് ചരിത്രം സാക്ഷിയായിട്ടുണ്ട്. ആ പറച്ചിലുകളിൽ എല്ലാം കീഴടക്കിയവർ എന്ന് പറഞ്ഞ അലക്സാണ്ടർമാരെ നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാം കീഴടക്കിയവർ. അങ്ങനെ എല്ലാം കീഴടക്കിയവർ എന്ന് പറഞ്ഞ് പലരെയും പലരെയും കേട്ട് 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 പോകുമ്പോൾ എവിടെ പോയി മനുഷ്യർ എന്ന് ചോദിക്കുക. നിങ്ങളുടെ മിഡീവൽ ചരിത്രത്തിൽ എവിടെ മനുഷ്യൻ? നിങ്ങളുടെ ആൻഷ്യൻ്റ് ചരിത്രത്തിൽ എവിടെ മനുഷ്യൻ? ആ മനുഷ്യൻ എന്തായിരുന്നു പണി? നിങ്ങൾ പറയും അക്കാലത്ത് അക്ബറിന് ഇന്ന ജോലിയായിരുന്നു എന്ന്, അക്ബറിന് ഇന്ന രാജ്യം കീഴടക്കലായിരുന്നു പണിയെന്ന്. എന്തായിരുന്നു അന്നത്തെ മനുഷ്യരുടെ പണി? ആ മനുഷ്യർ പട്ടിണിയിലായിരുന്നോ? അവർക്ക് വേണ്ടത് ലഭിച്ചിരുന്നോ? അവർക്ക് രാജ്യത്ത് എന്ത് പരിഗണനയായിരുന്നു? ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ചരിത്ര പുസ്തകങ്ങളിൽ മനുഷ്യരെ തിരയുക. നിങ്ങളുടെ ചരിത്ര പുസ്തകങ്ങളിൽ മനുഷ്യരെ തിരയുക. Young Alexander conquered India, has he alone എന്ന് ചോദിച്ചത് ബെർട്രോൾഡ് ബ്രെഹ്ത്താണ്. വിശ്വപ്രസിദ്ധനായ കവിയാണ് ബ്രെഹ്ത്ത്. അലക്സാണ്ടർ ലോകം കീഴടക്കി എന്ന് നിങ്ങൾ പറയും, അയാൾ ഒറ്റയ്ക്കായിരുന്നോ കീഴടക്കിയത്? നിങ്ങൾ വീണ്ടും പറയും, സ്പെയിനിലെ ഫിലിപ്പ് രാജാവിൻ്റെ കപ്പൽ മുങ്ങിയപ്പോൾ അദ്ദേഹം തേങ്ങി തേങ്ങി കരഞ്ഞു എന്ന്. അയാൾ ആണോ മുങ്ങിയത്? ആ മുങ്ങിയ പട്ടാളക്കാർക്ക് ഭാര്യമാരില്ലേ? ആ മുങ്ങിയ പട്ടാളക്കാർക്ക് കുഞ്ഞുങ്ങളില്ലേ? ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് ചരിത്രത്തിൽ എന്ത് പറയാനുണ്ട്? അവരെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? മനുഷ്യരെവിടെ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ആ ചോദ്യത്തിന് വേണ്ടി, അവർക്ക് വേണ്ടി വാദിക്കുന്നതിന് വേണ്ടി വിശപ്പറിയാമെന്ന് പറയാൻ, വിശപ്പിനെ കുറിച്ച് ആഖ്യാനിക്കാൻ. അറിയാം വിശപ്പേ ഞാൻ അസലായി നിന്നെ, അറിയാം വിശപ്പേ ഞാൻ അസലായി നിന്നെ, അനേക മനുഷ്യർ നിന്നെ അറിഞ്ഞ പോലെ ഞാനും അറിഞ്ഞിട്ടുണ്ട് നിന്നെ എന്ന് കൃഷ്ണവാര്യർ മലയാളത്തിൽ പാടിപ്പോയത് അതാണ്. വിശപ്പ്, വിശപ്പ് മനുഷ്യനെ ഏകോപിപ്പിക്കുന്ന ഘടകമാണ് വിശപ്പ്. മനുഷ്യനെ ഇപ്പോഴും അനേക മനുഷ്യർ വിശപ്പിലാണ്. എന്താണ് വിശപ്പ്? എന്താണ് വിശപ്പ്? നിങ്ങൾക്ക് വിശപ്പുണ്ടായിട്ടുണ്ടോ? എനിക്ക് വിശന്നിട്ടുണ്ടോ? നമുക്ക് പലപ്പോഴും വിശന്നത്, നമുക്ക് പലപ്പോഴുമെങ്കിലും വിശന്നത് കണ്ടീഷണലായ വിശപ്പാണ്.
കണ്ടീഷണലായ വിശപ്പ്, ഇത്ര സമയത്തിനകം ലഭിക്കാവുന്നൊരു ഭക്ഷണത്തെ കാത്തുള്ളൊരു വിശപ്പ്, അല്ലെങ്കിൽ മറന്നുപോയ ഭക്ഷണത്തെക്കുറിച്ചുള്ള ഓർമ്മയിൽ വരുന്ന വിശപ്പ്, അയ്യോ ഞാനിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വരുന്ന ഒരു വിശപ്പ്, അങ്ങനെ ഒരു കണ്ടീഷണലായ വിശപ്പ് മാത്രം. എന്നാൽ അതിദാരുണമായി വിശപ്പ് അനുഭവിക്കുന്ന അനേക മനുഷ്യർ, അവരെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, അവരെ ആഖ്യാനിച്ചുകൊണ്ടിരിക്കുക, ആ ആഖ്യാനങ്ങളെ വായിച്ച് നമുക്ക് നിൽക്കക്കള്ളിയില്ലാതെ ആവുക, ഇനിയും എഴുതണമല്ലോ എന്നാലോചിക്കുക. വൈക്കം മുഹമ്മദ് ബഷീറിനെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ബഷീറിനോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങൾ എഴുതാൻ പ്രേരിപ്പിക്കുന്ന ഘടകം? എന്താണ് നിങ്ങൾ എഴുതാൻ പ്രേരിപ്പിക്കുന്ന ഘടകം? അദ്ദേഹം പറഞ്ഞത്, ഒന്ന്, എനിക്ക് ഇരിക്കെ പൊറുതിയില്ല എന്നാണ്. പൊറുതിയില്ലായ്മയാണ്, പൊറുതികേട്. നിങ്ങൾ ആരെ കാണിക്കുമ്പോഴും ഞാൻ ആ മറ്റൊരു മനുഷ്യനെ കാണും. നിങ്ങൾ ആരെ കാണിക്കുമ്പോഴും ഞാൻ മറ്റൊരു മനുഷ്യനെ കാണും. ഒരു കിട്ടാത്തവനെ, ഒരു ഇല്ലാത്തവനെ കണ്ടുപോകും. അതെൻ്റെ കുറ്റമാണോ? ഞാൻ അങ്ങനെ കണ്ടുപോകുന്നു. ആ പൊറുതികേടുകളാണ് എന്നെ എഴുതിപ്പിച്ചത്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് അനേക പുസ്തകങ്ങൾ വായിച്ചു. പക്ഷേ ആ പുസ്തകങ്ങളെല്ലാം മഹച്ചരിതങ്ങളാണ്. മഹച്ചരിതങ്ങൾ, വലിയ വലിയ രാജാക്കന്മാർ, അവരുടെ വലിയ വലിയ ചരിത്രങ്ങൾ, അത് വെച്ച് എഴുതപ്പെട്ട കഥകൾ. ആ കഥകൾക്ക് പലപ്പോഴും ആ കഥകൾക്കകത്ത് വരുന്ന വഞ്ചകൻ ഒരാളുണ്ടാകും. ആ കഥകൾക്കകത്ത് ഒരു വളരെ മോശ സ്വഭാവക്കാരനായ ഒരു പിടിച്ചു പറിക്കാരനുണ്ടാകും. അയാൾ ആരായിരിക്കും? അയാൾ ഒരിക്കലും ഒരു ഉന്നത കുലജാതനായിരിക്കില്ല. അയാൾ പലപ്പോഴും ഒരു മുസ്ലിമായിരിക്കും, പലപ്പോഴും ഒരു മുസ്ലിമായിരിക്കും, അല്ലെങ്കിൽ ഒരു കീഴ്ജാതിക്കാരനായിരിക്കും. എന്തുകൊണ്ട് അയാൾ? എന്തുകൊണ്ട് മറ്റു മഹത്വേഷങ്ങളൊന്നും മുസ്ലിമിനില്ല? എന്തുകൊണ്ട് ആ മഹത്വേഷങ്ങളൊന്നും കീഴാള മനുഷ്യർക്കില്ല? എന്തുകൊണ്ട് അവരെക്കുറിച്ച് കഥകളില്ല? അവർ വരുന്നെങ്കിൽ കള്ളന്മാർ, കൊള്ളക്കാർ, പിടിച്ചു പറിക്കാർ. ആര് പറഞ്ഞു അങ്ങനെ? ബഷീർ പറയുന്നു, ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ആലോചിച്ചു, വലുതായാൽ ഞാൻ എഴുതും, വലുതായാൽ ഞാൻ എഴുതും. കാരണം എനിക്ക് ചുറ്റും ഞാൻ കാണുന്ന മനുഷ്യരെല്ലാം നിഷ്കളങ്കരാണ്. ഞാൻ കാണുന്ന മുസ്ലിങ്ങളാകട്ടെ സകലതും പകുത്തു നൽകുന്നവരാണ്. ആ പാത്തുമ്മമാരെ ആഖ്യാനിക്കേണ്ടതില്ലേ? ആ അബ്ദുറഹിമാന്മാരെ ആഖ്യാനം നൽകേണ്ടതില്ലേ? ആ ബോധത്തിൽ നിന്ന്, ആ മനുഷ്യനെ കുറിച്ചുള്ള ആലോചനയിൽ നിന്നാണ് ഞാനിങ്ങനെ എഴുതിപ്പോകുന്നത്. അവർക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ എഴുതുന്നത്. എന്തു ചെയ്യും ആ മനുഷ്യരെ? നിങ്ങൾ എന്തിനവരെ പിടിച്ചു പറിക്കാരാക്കി മാറ്റി? എവിടെ നിങ്ങൾ അവരെ പിടിച്ചു പറിക്കാരായി കാണുന്നു? നിങ്ങളുടെ ആഖ്യാനങ്ങൾ പുറത്തു നിർത്തുന്ന, നിങ്ങളുടെ മതിലുകൾ പുറത്താക്കി വെച്ച അനേക മനുഷ്യർ, അവരെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ആ ചോദ്യത്തിന് വേണ്ടി നിരന്തരമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി മനുഷ്യരെ ഒന്നിപ്പിച്ചുകൊണ്ടിരിക്കുക, അതിരുകളെ മായ്ച്ചുകൊണ്ടിരിക്കുക, നിരന്തരമായി ആ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള സംസാരത്തിന് വേണ്ടി നിങ്ങൾക്ക് ലഭിച്ച മുഴുവനും മറ്റുള്ളവർക്ക് നൽകാനുള്ളതാണ് എന്ന വിശുദ്ധമായ ഇസ്ലാമിൻ്റെ പ്രഘോഷണങ്ങളെ കൂടി ഏറ്റെടുത്തുകൊണ്ട് അവസാനത്തെ മനുഷ്യനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് നിങ്ങളുടെ പ്രമേയങ്ങൾ സമ്പൂർണ്ണമാവുന്നത് എന്ന വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ മനുഷ്യർ പറയും, നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ചൊല്ലി, നിങ്ങൾക്ക് ലഭിച്ച വലിയ വലിയ പ്രമേയങ്ങളാക്കി നിങ്ങൾ കൊണ്ടുവരുന്ന വലിയ വലിയ ഗുണങ്ങളുണ്ടാകും. അമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ വഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. വലിയ വലിയ നേട്ടങ്ങളെ, കോട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ പതനങ്ങളെക്കുറിച്ച്, ഉത്ഥാനങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ വലിയ വലിയ ഉത്ഥാന പതനങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോഴുമില്ലേ G20-യിലെ അധ്യക്ഷതയെക്കുറിച്ച് പറയുന്നവർ? ഇപ്പോഴുമില്ലേ നിങ്ങളുടെ GDP-യെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ? അങ്ങനെ പറയുമ്പോൾ എത്ര ലക്ഷം മനുഷ്യർ, എത്ര കോടി മനുഷ്യർ നമ്മുടെ രാജ്യത്ത് പട്ടിണി കിടക്കുന്നു. അനേകമനേകം അനാഥർ, അവരെ ആര് നോക്കുന്നു? അവരുടെ എന്ത് കാര്യമാണ് നിങ്ങളുടെ പുതിയ ബജറ്റിലുള്ളത്? അവരെക്കുറിച്ച് എന്ത് ആഖ്യാനമാണ് നിങ്ങളുടെ ബജറ്റുകൾക്ക് പറയാനുള്ളത്? അവരെക്കുറിച്ച് എന്ത് ചൊല്ലിയാണ് നിങ്ങളുടെ ഈ ബജറ്റ് അവസാനിച്ചു പോകുന്നത്? പുതിയ പുതിയ ടാക്സുകൾ രൂപപ്പെടുത്തുന്നതിനപ്പുറത്ത് ആ മനുഷ്യരെക്കുറിച്ച് നിങ്ങളുടെ ബജറ്റിൽ എന്ത് പരാമർശമുണ്ട്? കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം വലാ തഹല്ലൂന അലാ തആമിൽ മിസ്കീൻ. നിങ്ങളുടെ വലിയ വലിയ പ്രമേയങ്ങളൊക്കെ കൊള്ളാം, നിങ്ങൾ ഈ അവസാന മനുഷ്യനെക്കുറിച്ച് പറയൂ, നിങ്ങൾ ആ അനാഥരെക്കുറിച്ച് പറയൂ. ഏറ്റവും വലിയ പ്രശ്നം അതാണ്. നിങ്ങൾ ചർച്ചയ്ക്കെടുക്കേണ്ട പ്രമേയം അതാണ്. നിങ്ങൾ അനാഥരെ എന്തു ചെയ്തു? അനാഥരെ നിങ്ങൾ എന്തു ചെയ്തു? നിങ്ങൾ അശരണരായ മിസ്കീന്മാരായ പാവപ്പെട്ട മനുഷ്യരുടെ ഭക്ഷണത്തിന് വേണ്ടി, അവരുടെ പട്ടിണി അകറ്റുന്നതിന് വേണ്ടി എന്ത് പ്രചോദനം കൊടുത്തു? നിങ്ങളുടെ സാഹിത്യം എന്തു ചെയ്തു? നിങ്ങളുടെ സർഗാത്മകത എന്തു ചെയ്തു? നിങ്ങളുടെ ഭരണ സംവിധാനം എന്തു ചെയ്തു? നിങ്ങളുടെ ബജറ്റുകൾ എന്ത് നിയോഗം നിർവഹിച്ചു? ആ ചോദ്യത്തെ ചോദിച്ചുകൊണ്ടേയിരിക്കുക, ആ ചോദ്യത്തെ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ലഭിച്ചതെല്ലാം പങ്കുവെക്കാൻ തയ്യാറാവുക, എല്ലാം മനുഷ്യർക്ക് കൊടുക്കാൻ തയ്യാറാവുക. അങ്ങനെ പുതിയ ലോകത്തെ പണിയുക. നിരന്തരമായി നിരന്തരമായി അന്യനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടേയിരിക്കുക. അസ്വസ്ഥമായൊരു മനസ്സുമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അതിന് ഈ രാജ്യത്തെ അനേക വിദ്യാർത്ഥികളുടെ മനസ്സിൽ അത്തരം വിചാരങ്ങളാണ് SSF നിറച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിചാരത്തിനകത്ത് നിന്ന് അവർ കോളേജ് ക്യാമ്പസുകൾക്കകത്ത് പോയാലും അവർ നാടുകളിൽ ഇറങ്ങിയാലും അവരിങ്ങനെ അസ്വസ്ഥപ്പെട്ട് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കും. അത്രയും 6 ലക്ഷം മനുഷ്യർക്കാണ് ഈ കൊല്ലവും സാഹിത്യോത്സവിൻ്റെ വേദികളിലൂടെ ആ വിചാരങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടത്. ആ വിചാരങ്ങൾക്കൊപ്പം ചേരാൻ അനേക മനുഷ്യർക്ക് വേണ്ടി അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഇന്ധനം പുതിയ തലമുറയിൽ ലഭ്യമാക്കാൻ അതിനുവേണ്ടിയാണ് ഈ പന്തൽ ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ പ്രസ്ഥാനം ഒന്നായി മുഴുവൻ പേരും ചേർന്ന് നിന്ന് ആവുന്നത് മുഴുവനും കൊടുത്ത് ഈ വിദ്യാർത്ഥി തലമുറയെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള പന്തലുകൾ ഒന്നല്ല രണ്ടല്ല, കേരളത്തിൽ 120 ഡിവിഷനുകളിലും അതിഗംഭീരമായ സാഹിത്യോത്സവങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. കേരളത്തിലെ അനേക ജില്ലാ സാഹിത്യോത്സവങ്ങൾ ഈ ആഴ്ചയിലും അടുത്ത ആഴ്ചയിലും നടക്കുകയാണ്. എത്രയെത്ര മനുഷ്യരുടെ പ്രയത്നമാണ്. എന്തു കണ്ടാണ് ഈ പ്രസ്ഥാനത്തിലെ വലിയ സമൂഹം, കേരള മുസ്ലിം ജമാഅത്തിന്റെ SYSന്റെ വലിയൊരു സമൂഹം എന്ത് കണ്ടാണ് ഈ പണം എടുത്തെറിയുന്നത്? എന്ത് കണ്ടാണ് അവർ ഈ പന്തലുകൾ ഒരുക്കുന്നത്? അതിന് പിന്നിലെ ലക്ഷ്യം ഈ വിദ്യാർത്ഥികളെ ഉണർത്തിയെടുക്കുക എന്നതാണ്, അവർക്കകത്ത് ഈ കനൽ നിറയ്ക്കുക എന്നതാണ്. അതിൻ്റെ വലിയ ഗുണഫലങ്ങളെ വർഷാവർഷങ്ങളായി ഈ പ്രസ്ഥാനം കണ്ട് അനുഭവിച്ചു പോരുന്നു.
അത് ആരുടെയും മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ളതല്ല, മറിച്ച് ഈ സമൂഹത്തിനകത്ത് നിന്ന് ആ വിചാരവികാരങ്ങൾ അവരുടെ ഫാമിലികളിലേക്ക്, അവരുടെ ചുറ്റുവട്ടങ്ങളിലേക്ക്, അവരുടെ സൗഹൃദ വൃന്ദങ്ങളിലേക്ക് വളരെ സ്വാഭാവികമായി, വളരെ നാച്ചുറലായി, വളരെ ബയോളജിക്കലായി ഒഴുകിപ്പോകുന്നത് കണ്ടുകൊണ്ട് തന്നെയാണ് ഈ വലിയ പണം ചെലവഴിക്കപ്പെടുന്നത്. നമുക്കിനിയും നിരാശരാവാതെ മുന്നോട്ട് പോവാം, നമുക്കിനിയും നിരാശരാവാതെ മുന്നോട്ട് പോവാം. ഉള്ളത് മുഴുവനും പകത്തുവെച്ച് നമുക്ക് ഈ തലമുറകളെ വാർത്തെടുക്കാം. അവർ ഇനിയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ആ അത്ഭുതങ്ങളെ, ഈ തലമുറ സൃഷ്ടിക്കുന്ന അത്ഭുതങ്ങളെ നമുക്ക് വയനാട് ഉൾപ്പെടെയുള്ള അനേകം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇനിയും ഇനിയും ആവശ്യമായി വരും. അവരെ നമുക്ക് പഠിച്ച് മാറ്റി നിർത്താനാവില്ല. അവരെ നിരന്തരമായി ഈ മാറ്റത്തിൻ്റെ പ്രയോക്താക്കളാക്കി മാറ്റുക, മാറ്റത്തിൻ്റെ ഇന്ധനങ്ങളാക്കി മാറ്റുക. നാഥൻ തുണക്കട്ടെ. ആഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.